ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ഒരു ഷേക്ക് ഉണ്ടാക്കാം. പാലും പഴവും അണ്ടിപ്പരിപ്പ് ബദാം എല്ലാം യൂസ് ചെയ്തിട്ട് നല്ലൊരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം. അതിൻ്റെ വീഡിയോ ആയിരുന്നു നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ആദ്യം കുറച്ച് കസ്കസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കസ്കസ് ഉണ്ടാവും. ഇത് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം ആദ്യം. എന്നിട്ട് നമുക്ക് പഴത്തിൻ്റെ സാധനങ്ങളൊക്കെ ആവശ്യമുള്ളത് എടുത്തു വെക്കാം. എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ എടുത്തു വെച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ജ്യൂസ് അടിക്കാനായിട്ട്, ഈ ഷേക്ക് അടിക്കാനായിട്ടുള്ള സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. 2 ഗ്ലാസ്സോളം പാലുണ്ട്. പിന്നെ കുറച്ച് പഴം, ചെറിയ പഴം നുറുക്കിയത്, ഞാലിപ്പൂവനാണ് ഈ പഴം. ഏത് ചെറിയ പഴമാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് പഞ്ചസാര. നിങ്ങൾക്ക് പഞ്ചസാര ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ് വേണ്ടത് വെച്ചെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് തേൻ ഉപയോഗിക്കാം. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം. നമുക്ക് ആദ്യം പഴം ഇട്ട് കൊടുക്കാം. ഞാൻ 2 ഗ്ലാസ് ജ്യൂസിനാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അണ്ടിപ്പരിപ്പും ബദാമും ഞാനൊന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് മുറിച്ചിട്ടാണ് ഇടാൻ പോണത് കേട്ടോ. പിന്നെ പാലൊഴിച്ച് കൊടുക്കാം. മുഴുവൻ പാലും വേണ്ട, ആദ്യം അരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പാലൊഴിക്കാം. അണ്ടിപ്പരിപ്പും ബദാമും ഞാനിങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ബദാമിൻ്റെ തൊലി കളയണമെങ്കിൽ കളയാം, ഞാൻ തൊലി കളഞ്ഞിട്ടില്ല. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാരയ്ക്ക് പകരം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ തേൻ ഉപയോഗിക്കാം. ഇനി ഞാനിത് നല്ലോണം മിക്സിയിൽ അടിച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ നന്നായിട്ട് അത് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പാലും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ഞാൻ കുറച്ച് പഴം അങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് കടിക്കാൻ കിട്ടാനായിട്ട്. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ കസ്കസ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചത് നല്ലോണം കുതിർന്ന് വന്നിട്ട് ഒരു 5 മിനിറ്റ് ഇട്ട് വെച്ചിട്ടുള്ളൂ ഞാൻ. ഇത് നല്ലോണം മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ മിൽക്ക് ഷേക്കിന്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? നല്ല ടേസ്റ്റുള്ളൊരു ഷേക്കാണത്. പാലും പഴമൊക്കെ ആയിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷേ ബദാമും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്, റിച്ച്നെസ്സും കൂടും അതിന്. പിന്നെ കുറേ നേരം നമുക്ക് വിശക്കാണ്ടിരിക്കുകയും ചെയ്യും. നട്ട്സൊക്കെ കുറച്ച് കഴിച്ചാൽ നമുക്ക് വിശപ്പ് കുറച്ച് നേരം പിടിച്ച് നിർത്താൻ പറ്റില്ല. അപ്പോൾ ഒരു രാവിലെ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഇതുപോലെ ഒരെണ്ണം ഒരു മിൽക്ക് ഷേക്ക് കുടിച്ചാൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കണ വരെ നമുക്ക് നല്ല ഫില്ലിംഗ് ആയിട്ട് തോന്നും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.